നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിയെ ജയിപ്പിക്കാനായി സി പി എമ്മിന്റെ പാലം വലി ബി ബി ജെ പിയെ ജയിപ്പിക്കാൻ സി പി എം ശ്രമിക്കും അല്ലെങ്കിൽ വിജയിപ്പിക്കും എന്നുള്ള രീതിയിലുള്ള നീക്കുപോക്കുകളാണ് നടക്കുന്നത്. ഇപ്പോൾ അതിന് നമുക്ക് പറയാവുന്നത് കഴക്കൂട്ടത്തും നേമത്തുമായിരിക്കും അത്തരത്തിലൊരു നീക്കം നടക്കാൻ സാധ്യത. അങ്ങനെ സി പി എമ്മിന്റെ വോട്ടിന്റെ അടിയൊഴുക്കിലൂടെ ജയിച്ചത് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് പറയാനാകും. തൃശ്ശൂർ ഗുരുവായൂർ മാത്രമാണ് കോൺഗ്രസിലെ മുരളീധരന് ഒരു അല്പം ലീഡ് കിട്ടിയത്. തൃശ്ശൂർ പൂലം പൂരം കലക്കി സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള സകല വഴിയും ഒരുക്കിക്കൊടുത്തത് സി പി എം ആണ് എന്ന് ഇപ്പോൾ പറയുന്ന ആകെ ഒരു വ്യക്തി, അല്ലെങ്കിൽ പൂരം കലക്കിയതിലൂടെയാണ് താൻ തോറ്റത് എന്നും സി പി എമ്മിന്റെ വോട്ട് തനിക്ക് കിട്ടിയില്ല എന്നും പറയുന്നത് ആകെ തൃശ്ശൂർ ലോക്സഭയിൽ മത്സരിച്ചിരുന്ന വി എസ് സുനിൽകുമാർ എന്ന അവരുടെ സ്ഥാനാർത്ഥി മാത്രമാണ്. എന്നാൽ നാം ഇവിടെ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിനടുത്ത് വരെ വോട്ടിന് ജയിച്ചു എന്നുണ്ടെങ്കിലും ഏതായാലും കഴക്കൂട്ടത്ത് B J P B J പിക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ലോകസഭയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ബി ജെ പിക്ക് ആണ് ഇടതുപക്ഷത്തേക്കാൾ വോട്ട് അവിടെ കൂടുതൽ കിട്ടിയത്. അപ്പോ തിരുവനന്തപുരത്ത് പിന്നെ വട്ടിയൂർക്കാവ് ശരിക്കും ഒരു ഹിന്ദു ഭൂരിപക്ഷം എൻ എസ് എസ് പിന്നെ എസ് എൻ ഡി പി ഒക്കെ വോട്ട് ഉള്ള സ്ഥലമാണെങ്കിലും എന്ത് വന്നാലും ബി ജെ പിക്ക് അവിടെ വോട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതൽ കിട്ടാനുള്ള സാധ്യത കുറവാണ് വട്ടിയൂർക്കാവിൽ. നേമത്ത് നമുക്ക് നോക്കുമ്പോൾ നേമത്ത് എന്തായാലും സി പി എം കഴിഞ്ഞ തവണ ശിവൻകുട്ടി ജയിച്ചത് എസ് ഡി പി ഐയുടെയും പിന്നെ പി എഫ് ഐയുടെയും ഒക്കെ വോട്ട് കൊണ്ടാണ് എന്നുള്ള കാര്യം എടുത്തു പറയാനാകും. കാര്യം നേമത്തെ ഏതാണ്ട് കുറേ അധികം ഏരിയകളിൽ മുസ്ലിം വോട്ട് ഉള്ള ഇടമാണ്. ആയതുകൊണ്ട് തന്നെ ശിവൻകുട്ടി കഴിഞ്ഞ തവണ ജയിച്ചത് മുസ്ലിം വോട്ട് കൂടെ കിട്ടിയിട്ടാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഏതായാലും അടുത്ത തവണ നേമത്തെ ഉറപ്പായി ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം ഒരു ഹാർഡ് കോർ മണ്ഡലമായി ബി ജെ പിയുടെ ഹാർഡ് കോർ മണ്ഡലമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നാം ഇനി മറ്റൊന്നുകൂടെ പറയാനാണെങ്കിൽ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ ഒരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. കഴക്കൂട്ടത്ത് നാം കഴക്കൂട്ടത്ത് നാം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കഴക്കൂട്ടത്ത് നമുക്ക് പറയാനാകുന്നത് കഴക്കൂട്ടത്ത് എന്ത് വന്നാലും ചിലപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ സ്ഥാനാർത്ഥി ആയില്ല എന്ന് ഉണ്ടെങ്കിലും കഴക്കൂട്ടത്ത് കടകംപള്ളിയേക്കാളും അല്ലെങ്കിൽ സി പി എമ്മിനേക്കാളും എൽ ഡി എഫിനേക്കാളും സാധ്യത കൂടുതൽ ബി ജെ പിക്കായിരിക്കും. പിന്നെ നെയ്യാറ്റിൻകര കാട്ടാക്കട ഒക്കെ പോകുമ്പോൾ നെയ്യാറ്റിൻകര കാട്ടാക്കട അങ്ങനെയൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും കാട്ടാക്കടയൊക്കെ ബി ജെ പിക്ക് ഒരു സാധ്യത കാണുന്നതായി പറയുന്നുണ്ട്. ഏതായാലും ബി ജെ പിക്ക് സി പി എം കൂടെ കൂടെ നിന്നുകൊണ്ട് ബി ജെ പിക്ക് സി പി എമ്മിന്റെ സഹായത്തോടെ ഏറ്റവും കുറഞ്ഞത് രണ്ട് നിയമസഭാ സീറ്റ് എങ്കിലും തിരുവനന്തപുരത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ചിലധികം നിയമസഭാ സീറ്റുകളിൽ ബി ജെ പി രണ്ടാമത് വന്ന് വന്നിരിക്കുന്ന സ്ഥിതിക്ക് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വേള ബി ജെ പിയിലേക്ക് പോകാൻ വെമ്പി നിൽക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ അധികം ആൾക്കാർ അവരുടെ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയാകുമ്പോൾ നേമവും പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ കാട്ടാക്കടയും എന്തിന് വട്ടിയൂർക്കാവ് വരെ ഏറ്റവും സമീപഭാവിയിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് സി പി എമ്മിന്റെ ഒത്താശയോടെയാണ്. സി പി എമ്മിന്റെ അന്ധമായ കോൺഗ്രസ് വിരോധം, ഒരു വേള ഒരിക്കൽ കൂടി കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ ഭരണത്തിൽ വരാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ അപ്രമാദിത്യം കേരളത്തിൽ കഴിയുമെന്നും കോൺഗ്രസിനെ മാറ്റി നിർത്തി സി പി എമ്മിന്റെ സഹായത്തോടെ ബി ജെ പിക്ക് ഭരണത്തിൽ വരാം എന്നും ഉള്ളൊരു കണക്കുകൂട്ടൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി മുപ്പതിലെങ്കിലും അല്ലെങ്കിൽ മുപ്പത്തി അഞ്ചിലെങ്കിലും അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത് കഴിഞ്ഞെങ്കിലും ബി ജെ പിക്ക് ഇവിടെ സംസ്ഥാനം ഭരിക്കാനൊരു ഒരു അവസരം, ഒരു വളക്കൂറ് അന്ധമായ കോൺഗ്രസ് വിരോധം കൊണ്ട് സി പി എം ഉണ്ടാക്കി കൊടുക്കുകയാണോ എന്ന് നമുക്ക് കരുതേണ്ടി വരും. നന്ദി, നമസ്കാരം.